ഒന്നുകിൽ നമ്മുടെ ജനങ്ങൾ പരമശുദ്ധന്മാരാണ്, അല്ലെങ്കിൽ ശുദ്ധ മണ്ടന്മാരാണ്, ശുദ്ധ കിഴങ്ങന്മാർ, ശുദ്ധ പോങ്ങന്മാർ. ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ബിഷപ്പ്, പേര് സെബാസ്റ്റ്യൻ പൊഴോളി പൊഴോളിപ്പറമ്പിലെന്നോ മറ്റോ, അതായത് ഹൊസൂർ രൂപത മെത്രാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എന്തോ ദൈവം, വേറൊരു ദൈവമാന്നുള്ള രീതിയിൽ, മെത്രാന്ന് പറഞ്ഞാൽ വേറൊരു ദൈവം. അങ്ങനെ മാമോദീസായിലൂടെ എല്ലാവരും പൊതു പൗരോഹിത്യം സ്വീകരിച്ചവരാ. അവർ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നത്. ആ ബലിക്ക് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ് ഈ മെത്രാനോ അച്ഛനോ ഒക്കെ. അതിൽ ഈ അച്ഛന്മാരും മെത്രാന്മാരും ഇവർക്കിങ്ങനെ ഒരു ക്ലറിക്കലിസം, ഒരു രാജകീയ രീതിയിലേക്ക് ആൾക്കാർ കൊണ്ടുവന്ന, ഞാൻ പറയുന്നത് ആളുകൾ ചെയ്ത തെറ്റാന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ബിഷപ്പുമാരുടെ ബിഷപ്പുമാർ രാജകീയ പ്രതാപത്തോടു കൂടിയുള്ള ഷോ ആണ്, പക്ഷെ അവരങ്ങനെയല്ല, അവരങ്ങനെ ചെയ്യാൻ പാടില്ല, അവർ രാജാക്കന്മാരൊന്നുമല്ല, അവർ വെറുതെ ശുശ്രൂഷകരാണ്, മനുഷ്യന് സേവ ചെയ്യേണ്ടവരാണ്, ഞാനും ഒരു ബിഷപ്പാണ്, അല്ലാതെ ഈ പ്രതാപം അല്ലെങ്കിൽ രാജാവ് എന്നുള്ള പ്രൗഢി ഒക്കെ ജനങ്ങൾ കൊടുക്കുന്നതാണ് അവർക്ക്, അതിൻ്റെ ആവശ്യമില്ലാത്ത സംഗതിയാണ്, അവരത് അർഹിക്കുന്നില്ല, അവർ സാധാരണ ആൾക്കാരാണ്, അവർ സേവകരാണ് എന്നൊക്കെയുള്ള എന്നൊക്കെയുള്ള പഞ്ചാര വാക്കുകൾ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയാണ് ഈ മാർ സെബാസ്റ്റ്യൻ പോഴോളിപ്പറമ്പിൽ ഹോസൂർ മെത്രാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യമാണ്. നമ്മുടെ സഭയിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതൊരു അൽമായനും ഏതൊരു വിശ്വാസിക്കും ആശ്വാസം പകരേണ്ട വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല വാക്കുകൾ, വളരെ എളിമയോടെ, വളരെ ലളിതമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ബി കെയർഫുൾ, ബി കെയർഫുൾ. കാരണം ഇദ്ദേഹം ഈ ഷോ ആയിട്ട് ഇപ്പോൾ വരാനായിട്ട് എന്താണ് കാരണം? ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ ഈ പർട്ടിക്കുലർ സമയത്ത് വരുന്നതിന് പിന്നിൽ എന്തോ കെണിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട്. ഉദ്ദേശം വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, ഉദ്ദേശം വേറെ ഒന്നുമല്ല. ഇദ്ദേഹം എനിക്ക് തോന്നുന്നു നമ്മുടെ മൈലാപ്പൂർ ഈ ഹൊസൂർ രൂപതയുടെ കീഴിൽ വരുന്നതാണ് എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. ഏതായാലും അദ്ദേഹം മൈലാപ്പൂർ കോടി കോടിക്കണക്കിന്, അതായത് ശതകോടിക്കണക്കിന് രൂപ മുടക്കി ഒരു തീർത്ഥാടന കേന്ദ്രം സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടി പണി കഴിപ്പിക്കുവാനുള്ള തത്രപ്പാടിലാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പണം പിരിക്കുവാനായിട്ട് കേരളത്തിലെ എല്ലാ രൂപതകളിലെയും എല്ലാ ഫൊറോന പള്ളികളിലും അദ്ദേഹം വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റിയും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ വീഡിയോ ഇല്ല. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നൗ ഈ ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഈ സോഫ്റ്റ് സൈഡ് കാണിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഫണ്ട് ശേഖരണമാണ്. ഈ ഫണ്ട് ശേഖരണം അതിനു വേണ്ടിയിട്ട് ഉള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട് മാത്രം. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഈ പ്രസംഗിക്കുന്ന ലാളിത്യം, ബിഷപ്പുമാർക്ക് ബിഷപ്പുമാർക്ക് ലാളിത്യം വേണമെന്ന് ആൽമയോട് ആൽമായരോട് പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? അദ്ദേഹം അത് പ്രസംഗിക്കേണ്ടത് ആ തൻ്റെ സഹമെത്രാന്മാരോടല്ലേ?
സിനഡിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ രാജകീയ പ്രൗഢിയോടുകൂടി നടക്കുന്നത് ശരിയല്ല, നിങ്ങൾ രാജാക്കന്മാരല്ല, പ്രസ്തുത നിങ്ങൾ സേവകരാണ്, ശുശ്രൂഷകരാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മെത്രാന്മാരെയല്ലേ? അതിന് എന്തുകൊണ്ട് നമ്മളോട് പറയണം? അവരോട് പറഞ്ഞ് അവരെ നേരെയാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് ബിഷപ്പുമാരുടെ ഒരു സോഫ്റ്റ് ഫേസ് ജനങ്ങളെ കാണിച്ചു കൊടുത്ത് ഞാൻ അങ്ങനെയല്ല, മറ്റു മെത്രാന്മാരുടെ മാതിരിയല്ല എന്ന് കാണിച്ച് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നുള്ള പണം അടിച്ചെടുക്കുവാനുള്ള ഒരു സൂത്രം, ഒരു വേഷം കെട്ടാണ് ഇദ്ദേഹം നടത്തുന്നത്. ലളിതമായി വസ്ത്രധാരണം ചെയ്ത് തൊപ്പിയൊന്നും വയ്ക്കാതെ ക്ലാവക്കുരിശൊന്നും തൂക്കാതെ ഇദ്ദേഹം വന്ന് ഈ വളരെ സോഫ്റ്റായിട്ട് ജനങ്ങളെ കുപ്പിയിലിറക്കുവാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല എന്ന് എന്നെനിക്ക് മനസ്സിലാക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോ വൈറലാണ്. പല ആൾക്കാരും, ഞാൻ ബുദ്ധിയും വെളിവുമുണ്ടെന്ന് വിചാരിച്ച പല ആൾക്കാരും, ഇങ്ങനത്തെ അൽമായ മുന്നേറ്റത്തിലെ ചില പ്രമാണിമാർ പോലും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്ത് അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെയായിരിക്കണം മെത്രാൻ, ഇതായിരിക്കണം മെത്രാൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിരി വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ നമ്മളുടെ വിശ്വാസികൾ അത്രയ്ക്ക് ശുദ്ധന്മാരാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികൾ അത്രയ്ക്ക് പൊട്ടന്മാരാണ്. കാരണം ഇത് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു നോക്കാനായിട്ട്, ടു സീ ത്രൂ, അതിനാർക്കും കഴിയുന്നില്ല. എങ്ങനെ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കും, എങ്ങനെ നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കും, എങ്ങനെ നിങ്ങൾ ചൂഷണപ്പെടാതിരിക്കും? ഇങ്ങനെയുള്ള പഞ്ചാരവാക്കുമായിട്ട് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഉടനെ പ്രേമത്തിലാകും. ഇത് സീ ത്രൂ ചെയ്യാനായിട്ടും ഇയാളുടെ ഉള്ളിൽ ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാനും ഇങ്ങേറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ട് പോലും മനസ്സിലാക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. ശോചനീയമെന്നേ എനിക്ക് പറയാനുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ, ഇതുപോലുള്ള ആൾക്കാർ ജനങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നല്ല വർത്താനവും ഇച്ചിരി പഞ്ചാര വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേൻ ഒഴുക്കിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ തേൻ നക്കി കുടിച്ചുകൊണ്ട് ഓ നല്ല ബിഷപ്പ്, എന്തൊരു നല്ല ബിഷപ്പ്, എല്ലാ ബിഷപ്പുമാരും ഇങ്ങനെയായിരിക്കണം, ഇതായിരിക്കണം ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് തള്ളു തള്ളുന്നത് you know. ഇതിന് ഈ പറയുന്ന സമയത്ത് ഇദ്ദേഹം അടിക്കടെ കുത്തി വരികയാണ്. അതിനുള്ള അതിനുള്ള വേഷം കെട്ടാണ് ഈ ബിഷപ്പ് പോഴോളിപ്പറമ്പിൽ നടത്തുന്നത് എന്ന് സുവ്യക്തമാണ്. മനുഷ്യനെ ഇന്നവരെ ഒരു ബിഷപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എനിക്ക് പരിചയമില്ല. അത് സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയായിരിക്കും. കേരളത്തിലെ സീറോ മലബാറുകാരും ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഏതോ തല്ലിക്കൂട്ട് രൂപതയിലൊരു മെത്രാൻ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ പഞ്ചാര വാക്കുകളുമായിട്ട് അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിങ്ങളുടെ പോക്കറ്റിലെ പണത്തിലാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ്. അതെങ്ങനെയെങ്കിലും അടിച്ചെടുക്കുക, അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് സന്തോഷിപ്പിക്കത്തക്ക രീതിയിലുള്ള വാക്കുകൾ മൊഴിയുക, പഞ്ചാര വർത്താനം പറഞ്ഞ് ആ പഞ്ചാരം വർത്താനത്തിൽ മയക്കി നിങ്ങളുടെ പൈസ പുറത്തെടുപ്പിക്കുക. അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. Thank you very much.